നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് ശേഷം ആ നിമിഷം തന്നെ ഇതിന് ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. അതായത് അതിനുശേഷം പതിനഞ്ചാമത്തെ ദിവസം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് കൃത്യമായ മറുപടി നൽകുകയും ചെയ്തു. അതും പാതിരാത്രിയിൽ സൈനികരും സൈനിക മേധാവികളുമൊക്കെ നല്ല ഉറക്കമായിരുന്നപ്പോഴാണ് ഒരാൾ പോലും അറിയാതെ ഇന്ത്യ അത് വലിയ തോതിൽ ഭീകര കേന്ദ്രങ്ങളിലേക്ക്, പാകിസ്ഥാൻ്റെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് വൻതോതിലുള്ള തിരിച്ചടി നൽകിയത്. എന്നാൽ ഈ operation sindoor എന്നുള്ള ലോഗോ ആരാണ് തയ്യാറാക്കിയത്, ഇത്ര മനോഹരവും ലളിതവുമായ ഒരു ലോഗോ ആരാണ് തയ്യാറാക്കിയത് എന്നതിനെക്കുറിച്ച് അന്ന് തന്നെ വലിയ തോതിൽ ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് കൃത്യമായ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. രണ്ട് സൈനികരാണ് ഈ operation sindoor എന്ന ലോഗോ തയ്യാറാക്കിയത് എന്നുള്ള ഒരു ഉത്തരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ലളിതവും പ്രതീകാത്മകവുമായ ഈ ലോഗോ രൂപകൽപ്പന ചെയ്തത് രണ്ട് സൈനികരാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ ലോഗോ രാജ്യമെമ്പാടുമുള്ള ആളുകളുടെ ഹൃദയത്തെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആരാണ് ഇത് ഡിസൈൻ ചെയ്തത് എന്നുള്ള അന്വേഷണം അന്ന് തന്നെ വലിയ തോതിൽ നടന്നത്. എന്നാൽ ഇപ്പോൾ വൈകിയ വേളയിൽ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് എങ്കിലും അത് ആരാണ് ഡിസൈൻ ചെയ്തത് എന്നതിനുള്ള കൃത്യമായ മറുപടിയാണ് വന്നിരിക്കുന്നത്. നിർണായകമായ സൈനിക നടപടിയുടെ ലോഗോ രൂപകൽപ്പന ചെയ്തത് ലഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്തയും ഹവിൽദാർ സുരീന്ദർ സിംഗും ചേർന്നാണ് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. അതും ഇന്ത്യൻ ആർമിയുടെ മാസികയായ ബാറ്റ്ഷീറ്റിൻ്റെ ഏറ്റവും പുതിയ ലക്കത്തിലാണ് ഈ റിപ്പോർട്ടുള്ളത്. ഈ രണ്ട് സൈനികരെയും കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട് ഈ ബാറ്റ്ഷീറ്റിനകത്ത്. ഈ പ്രത്യേക ലക്കത്തിൽ രണ്ട് സൈനികരുടെയും ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. പതിനേഴ് പേജുകളുള്ള മാസികയുടെ ആദ്യ പകുതിയിൽ പിന്നെ ബോൾഡ് അക്ഷരങ്ങളിൽ ലോഗോയും മുകളിൽ ഇന്ത്യൻ ആർമിയുടെ ചിഹ്നവും നൽകിയിട്ടുണ്ട്. അടുത്ത പേജിൽ രാജ്യത്തെ ഞെട്ടിച്ച പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്നുമുണ്ട്. ആക്രമണത്തിൻ്റെ പരിണിത ഫലങ്ങളുടെ ഫോട്ടോകൾ, ഇരകളുടെ ശവസംസ്കാര ചടങ്ങിലെ വൈകാരികമായ വിടവാങ്ങൽ എന്നിവ ഈ മാസികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാസികയുടെ പതിനൊന്നാം പേജിൽ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഒരു സ്ക്രീനിൽ നോക്കുന്ന ഫോട്ടോയും നൽകിയിരിക്കുന്നു. എന്തായാലും രണ്ട് സൈനികർ ചേർന്ന് നൽകിയ ഈ ലോഗോ ഡിസൈൻ ഇപ്പോൾ ഇന്ത്യയിൽ ആകപ്പാടെ വലിയ തോതിൽ ചലനമുണ്ടാക്കിയിരുന്നു. അതായത് operation sindoor എന്ന അതിഗംഭീരമായ ലളിതമായ എന്നാൽ കൃത്യമായ എല്ലാ സന്ദേശങ്ങളും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു ലോഗോ ആയിരുന്നു ആ അത് അന്ന് ഈ സൈനികർ തയ്യാറാക്കിയത്. അപ്പോൾ തന്നെ വലിയ തോതിൽ ചോദ്യങ്ങളുണ്ടായിരുന്നു, ആരാണ് ഇത്ര മനോഹരമായിട്ട്, അതായത് ഈ പാകിസ്ഥാന് കൃത്യമായ രീതിയിൽ പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടി നൽകുന്ന, പഹൽഗാം ആക്രമണത്തിൽ ഈ പിന്നെ ഒരുപാട് സ്ത്രീകൾ, നമ്മുടെ ഭാരത സ്ത്രീകളുടെ പിന്നെ ഭർത്താക്കന്മാർ മരിച്ചിരുന്നു. അപ്പോൾ അവരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ആ അവരെ പാകിസ്ഥാൻ ഭീകരവാദികളെ വകവരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു മിഷൻ ആയിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ വന്നത്. അതും ആ സിന്ദൂരത്തിൻ്റെ ചിപ്പൊക്കെ നിറഞ്ഞ ഒരു ലോഗോ കൃത്യമായ രീതിയിൽ അത് പിന്നെ പുറത്തേക്ക് വന്നപ്പോൾ ഇതിൻ്റെ ഡിസൈനേഴ്സിനെ കുറിച്ച് വലിയ തോതിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനൊക്കെ മറുപടി ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. അങ്ങനെ രണ്ട് സൈനികർ, ആ രണ്ട് സൈനികരും ഇപ്പോൾ ഇന്ത്യയുടെ വലിയ തോതിലുള്ള ആദരവ് ഏറ്റുവാങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് റിപ്പോർട്ടുകളിൽ നിറയുന്നതും നമുക്ക് അറിയാൻ കഴിയുന്നതും.